ഇദ്ദേഹം സി പി എമ്മിനെ സംബന്ധിച്ച് കിഴക്കമ്പലത്തെ ഒരു ചാവേറാണ്. ഈ കഴിഞ്ഞ ദിവസം കിഴക്കമ്പലത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാറിനെ കോടതി ഒരു വർഷത്തേക്ക് തടവിന് ശിക്ഷിക്കുകയുണ്ടായി. ജോയി എന്ന് പറയുന്ന ഒരാളെ കൊല്ലാൻ ശ്രമിച്ചതിനാണ് ഇങ്ങനെയൊരു വിധി കോടതി പുറപ്പെടുവിച്ചത്. ഇദ്ദേഹം സി പി എമ്മിനെ സംബന്ധിച്ച് കിഴക്കമ്പലത്തെ ഒരു ചാവേറാണത്. കിഴക്കമ്പലത്ത് ഇപ്പോൾ Twenty Twenty നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ബസ് സ്റ്റേഷൻ, അതിനോടനുബന്ധിച്ചുള്ള എയർ കണ്ടീഷൻഡ് ടോയ്ലറ്റ്, കഫേ, അതുകൂടാതെ അതിലൂടെ കടന്നു പോകുന്നവർക്ക് എല്ലാവർക്കും സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കാനായിട്ടുള്ള ആധുനിക റെസ്റ്റോറൻറ്റ്, സ്ത്രീകൾക്കായിട്ടുള്ള ജിമ്മ്, ഇതെല്ലാം അടിച്ച് തകർത്ത് അവിടെ ഉണ്ടാക്കിയിരുന്ന ബാരിക്കേഡുകൾ തകർത്ത് ബലമായിട്ട് ബസ് കടത്തിവിട്ടത് ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഇപ്പോൾ പണി പൂർത്തിയായിട്ട് ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യമായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും അല്ലാത്ത സമയത്ത് ചായയും കോഫിയും ഉച്ചയ്ക്ക് ഭക്ഷണവും വൈകുന്നേരം ഭക്ഷണവും എല്ലാം സൗജന്യമായിട്ട് ലഭിക്കാമായിരുന്ന ഒരു റെസ്റ്റോറൻ്റാണ് ജനങ്ങൾക്ക് നഷ്ടമായത്. ഇതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ ഇതിൽ മാത്രമല്ല, ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് എന്തെല്ലാം പദ്ധതികൾ ഉണ്ടാക്കിയാലും അതിനെയെല്ലാം തടസ്സപ്പെടുത്തും. അതിന് വേറൊരു ഉദാഹരണമാണ് മലയിടംതുരുത്തുള്ള ഹെൽത്ത് സെൻറ്ററിൽ അവിടെ വരുന്നത് നമുക്കറിയാം. സാധാരണ ഹെൽത്ത് സെൻറ്ററിൽ വരുന്നത് ഏറ്റവും നിർധനരായിട്ടുള്ള ആളുകളാണത്. അപ്പം അങ്ങനെ വരുന്നവർക്ക് ചായയും കോഫിയും അതുപോലെ തന്നെ അവർക്ക് കഴിക്കാൻ ബണ്ണും ട്വൻറ്റി ട്വൻറ്റിയുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇവിടെ ഇത്തവണ കുന്നത്തനാടിൽ എം എൽ എ തെരഞ്ഞെടുത്തു. ആ എം എൽ എയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി കൂടുകയും ഇദ്ദേഹം അതിനെ എതിർത്ത് അത് നിർത്തലാക്കുകയാണ് ചെയ്തത്. സി പി എമ്മിനെ സംബന്ധിച്ച് ഇത് വലിയൊരു തീരാ നഷ്ടമാണ്. കാരണം ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തെ മത്സരിപ്പിച്ച് പഞ്ചായത്ത് പ്രസിഡൻ്റാകാനായിട്ട് കോട്ടും സൂട്ടും ഒക്കെ തയ്പ്പിച്ച് ഇരിക്കുമ്പോഴാണ് ഇടിവെട്ട് പോലെ ഇതുപോലെ ഒരു വിധി വരുന്നത്. ഇന്ന് ഈ നാട്ടിൽ കോടതികളും ഇതുപോലെയുള്ള നീതിന്യായ വ്യവസ്ഥിതികളും നിലനിൽക്കുന്നതുകൊണ്ട് ഒരു നാട് രക്ഷപ്പെട്ടു, ഇവിടുത്തെ ജനങ്ങൾ തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് നമുക്ക് ആശ്വസിക്കാം.